ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ അമ്മ ഞങ്ങൾ ഒരു വഴിക്ക് പോവാണ്. ഞങ്ങളൊരു ഒരു വഴിക്കെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു കല്യാണത്തിന് പോവാണ്. അമ്മ വരുന്നില്ല, ഞങ്ങളെല്ലാവരും പോവാണ്.
അവിടെ കിടന്നോണ്ട് വന്നാ മതി. അവിടെ കളിച്ചോണ്ട് വന്നാ മതി.
പതിനഞ്ച് പതിനെട്ട് പേർക്കെന്നല്ലേ പറഞ്ഞേ? ഇപ്പൊ ട്രാവലർ കാണും ഇച്ചിരി അവിടുന്ന്.
എടാ ആഷിനെ, അവിടെ അങ്ങനെ അവിടെ വരുന്നുണ്ട്. ഇവിടെ ആ അവര് കയറി വന്നിട്ട് ആ ഞങ്ങള് ബസ്സിൽ കയറി. ഒരു ചേച്ചി പറയുക ഹായ് പറയടി, ഹായ് എന്ന് പറ. അവക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ലെന്ന് പറഞ്ഞ അവളുടെ മോൻ കൊടുക്കും. അവക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ കൊണ്ടുവന്നേക്കാവോ?
ഏ എങ്ങനെ?
ഇവിടെ നിങ്ങൾ കൊണ്ടുവന്നേക്കാവോ?
അതേലോ, ആ വണ്ടിയിലോ? ആ വണ്ടി പോർത്തില്ലെന്ന് എങ്ങനെ പോന്നെ അതില്?
ഏതാ എടിയാ? അപ്പൊ ഞാൻ അവിടെ ഇരുന്ന ആൾക്കാരല്ലേടി കേറി ഇരിക്കുന്നത്.
ആരെ?
നിന്നോ, ഞാൻ നിന്നോളാം, നീ ഇരുന്നോ,
നീ അവിടെ കയറിയിരുന്നോ?
നീ ഇരുന്നോ, ഞാൻ നിന്നോളാം.
അവിടെ കേറി.
അവരൊക്കെ ഇരുന്ന സ്ഥലത്തല്ലേ അവരിയ്ക്കുന്നത്. അവനൊക്കെ അവിടെ ഇരുന്നത്.
പിന്നെ പൊന്നെ ഇവിടുന്ന് ഇനി ശകല ഇടയുള്ളൂ. അവിടെ ചെന്നാ വണ്ടിയെന്ന് ഇറങ്ങാനുള്ള പിന്നെ.
ചേച്ചിമാരൊക്കെ യൂട്യൂബിൽ കിടന്ന് കറങ്ങട്ടെ.
എന്നാ കറങ്ങാനാ വിജി.
ഞാനിടും, ഞാനിടും. അല്ലെങ്കിൽ
കടയിൽ ഫുഡ് എങ്ങനെ ഉണ്ടായി?
കുഴപ്പമില്ലായിരുന്നു.
പിന്നെ ലാഭം ഉണ്ടായിരുന്നോ?
ആ, നമുക്ക് മുടക്കിയത് നഷ്ടമൊന്നും വന്നില്ല.
ഇല്ലല്ലേ.
ആ, എന്നെ മനസ്സിലായില്ലായിരുന്നോ?
ആ, എന്റെ അയലക്കാരുന്നു, അവിടുന്നൊക്കെ പോന്നു അല്ലേ?
ഉം.
ഇത് വീട്ടിലേക്കാണോ അതോ
വീട്ടിലോട്ട്.
ഇനി ഇവിടെ ഇവിടെ തന്നെ പള്ളി?
ആ, ഇനി പിന്നെ പള്ളിയിലോട്ടായിരിക്കും. സമയം കണ്ട് പതിനൊന്ന് ആണ്ടല്ലേ ഇപ്പൊ സമയം കണ്ട് ഇത്രയല്ലേ ആയുള്ളൂ, അതായിരിക്കും.
ആ ആ.
നമ്മൾ നേരത്തെ അറിയത്തില്ല, എനിക്കിതൊന്നും അറിയത്തില്ല.
അടുത്താണോ പള്ളി അതോ? ആ ആ
ഞാനാണ് ആ പിള്ളേരെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു.
ആ
അന്നേരം ജിൻസും ജിൻസേട്ടൻ വന്നിട്ട് പോരേട്ടോ, നാളെ പോരേട്ടോ എന്നും പറഞ്ഞ്
ആ ആ. ഞാനും വ- വരുന്നില്ല പറഞ്ഞായിരുന്നേ. അന്നേരം ആരും പറഞ്ഞു ആരുമില്ല. എന്നാ ഏ, ഇവൾക്ക് സ്കൂളിലും പോണ്ടേ.
ആരും ഇല്ലെന്ന് പറഞ്ഞു. ഇപ്പൊ വണ്ടിയിലിരിക്കാൻ സ്ഥലമില്ല.
ആ വരൂ. അന്ന് ആ എന്നിട്ട് വരുന്നില്ലെന്ന് പറഞ്ഞു. അന്നേരം കൊച്ചിനെ കൊണ്ടുവരുവാണെങ്കിലേ ഞാൻ വരുവോളൂ, അല്ലെങ്കിൽ കൊച്ച് ആഴ്ച നടന്ന് പാർട്ടി പരിപാടിക്കും പോവേ.
ഉം.
അന്നേരം ആര് പറഞ്ഞു എന്നാ കൊച്ചിനെ കൂടെ കൊണ്ടുപോവേ, ഇല്ല കുറേ പേര് വിളിച്ചവരാരും വന്നില്ലെന്ന് പറഞ്ഞേ. ഡാൻസ് ചേച്ചിയൊക്കെ വിളിച്ചാ ഡാൻസ് ചേച്ചി ഒന്നും വന്നില്ല. ആ ആ ആ, എന്നാ പിന്നെ എന്നാ ഉം, അതാ കൊച്ചു.
ആ, ഇപ്പൊ വണ്ടി നിറച്ച ആളല്ലേ, ഇരിക്കാൻ പറ്റുന്ന പോലും. അയ്യോ എന്റെ കൊച്ച്, ആ അവരൊക്കെ പോ.
സാരി ഉടുക്കല്ലേ?
ഞാൻ സാരി ഉടുക്കില്ല.
ഉടുത്തിട്ടില്ലേ കല്യാണത്തിന് ഉടുത്തല്ലേ?
കല്യാണത്തിനല്ലാതെ ഞാൻ സാരി ഉടുക്കില്ല.
ഉമ്മ അതൊന്നും എടുക്കാൻ
ഓ, എനിക്ക് വയറുള്ളത് കൊണ്ടേ സാരി ഉടുത്ത് കഴിയുമ്പോ തന്നെ പത്ത് മാസമായ പിന്നെയും പിന്നെയും തോന്നും.
ഭയങ്കരമാണ്.
ഞാൻ സാരി ഉടുക്കാറില്ല. എന്റെ സാരി എല്ലാം ഞാൻ വീട്ടിൽ ചുരിദാർ തയ്ച്ചു. എന്നാ പറ്റി പോയിട്ട് തിരിച്ചു പോന്നേ? ഏ, എന്നാ തിരിച്ചു പോന്നേ? എന്നാടി തിരിച്ചു പോന്നെ? എന്നാണ്
ഞങ്ങളുടെ കൂടെ വരാൻ.
എന്റെ കൂടെ വരാനോ?
ആ പുഴയൊക്കെ പിടിക്കാനോ കനാലൊക്കെ പിടിക്കാനുള്ള ഈ റോഡ്.
ആ എന്റെ പേര് സ്റ്റീഫൻ. സ്റ്റീഫൻ. ഞാൻ ആ സ്കൂളിൽ.
ആ, മൂത്ത രണ്ട് മൂന്ന് പടം.
എടി കൊച്ചു, ഇറങ്ങി താഴെ, ഇറങ്ങി ഇറങ്ങി താഴെ, ഇറങ്ങി താഴെ, താഴെ ഇറങ്ങിക്കടി.
കുഞ്ഞുണ്ടി നടന്നെങ്കിൽ
ഉടുപ്പ് കീറാനായിട്ട് ഇറങ്ങടി താഴെ.
കുഞ്ഞു വാ.
മുട്ട എടുക്കാൻ കയറിയില്ല. എന്തിനാണ്?
അല്ലേ അവൻ ഇന്ന് വേണ്ടെന്ന് പറയുന്നത് ഞാനും
ആ ജിജോനെ കൂട്ടി. ആ പിന്നെ ഞാൻ
.
ആ കേറാം, വാ. എടാ, നിന്നെ ഇരുത്താനായിട്ട് ഇരുത്തണം. ഒന്നാമത് ഇരിക്കാൻ സ്ഥലമില്ല.
കയ്യെ പിടിച്ചോണ്ട് പോ.
ഇച്ചിരി നേരം നിന്നാ മതി.
എടി നീ ഇവിടെ കേറി.
ആ ചേട്ടൻ അവിടെ ഇരിക്കുമല്ലേ? അവരുടെ ബസ് വന്ന് കിടക്കുന്നല്ലേ. ഇതാണ് പള്ളി. പള്ളി എത്തി.
അടിപൊളി ബസ്സില്.
ചേർത്തിട്ടാ തണല് കിട്ടും കേട്ടോ, റൈറ്റ് സൈഡില്.
ഇൻഫന്റ് ജീസസ് ആണോ? അതിന്റെ പേരെന്നാ പള്ളിയുടെ? സെന്റ് തോമസ്. സെന്റ് തോമസ് ആണോ? സെന്റ് തോമസ് മൂർ പള്ളി. സെന്റ് തോമസ് മൂർ മൂർ ആലക്കോട് മീൻമുട്ടി കുർബാന.
ജിൻസി ചാച്ചൻ.
നോക്കട്ടെ.
ആലക്കോട് ഇതാണ് മീൻമുട്ടി. ഏതായാലും വീഡിയോ എടുത്തു നമുക്ക് സ്ഥലം പറയാനൊന്നും വേണ്ട.
കടയിൽ നിന്ന് വല്ല സോഡയും മേടിക്കുമ്പോ ഇവിടെ
ഏ
കടയിൽ നിന്ന് വല്ല നാരങ്ങ വെള്ളം മേടിക്കുമ്പോ.
ആ പിന്നെ ചൂടോ? അങ്ങോട്ട് പോകുമ്പോ ചോ എന്തേലും മേടിച്ചു തരാം. എങ്ങോട്ടാ? അതേലാ ചേച്ചിമാര് ഇരിക്കുവാണോ? ഇറങ്ങുന്നില്ലേ? വാ, അവരൊക്കെ ഇറങ്ങുന്നുണ്ട് കൊച്ചി, ഇങ്ങോട്ട് വാ വാ. അതെല്ലാം ആരും കാണിയല്ല, വാ.
അതിനാ പുള്ളിക്കാരി വരുന്നില്ലേ? പിന്നെ വരുന്നില്ലെന്ന് പറഞ്ഞു. ഉം. വാ കൊച്ചേ ഇങ്ങോട്ട്. എന്നതാ നോക്കുന്നേ? വാ. ആ ചാച്ച എന്തിയാ? അച്ചാച്ചനെ ചെന്ന് നോക്ക്. ദേ ആ ചാച്ചയുടെ ചെന്ന് ദാഹിക്കുവെന്ന് പറ.
വീഡിയോ ആണോ?
പോയി. ആ പെണ്ണിനെ ആ വണ്ടിക്കകത്ത് ഇറങ്ങാൻ സമ്മതിക്കില്ല.
എന്നാ അവര് ഫോട്ടോ എടുക്കട്ടെ.
വായിലല്ല കൊച്ചത്, അത് മറ്റേ കാര്യം വേറെ എന്തോ ജ്യൂസാ. നാരങ്ങാവെള്ളം ഇഷ്ടമുള്ളതല്ലേടാ? ആ, നാരങ്ങാവെള്ളമല്ലേ? ആ, നാരങ്ങാവെള്ളം എനിക്ക് വേണ്ട, എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല.
കൊച്ചിന്.
പാപികൾ കൊണ്ട് സാക്ഷ്യം വഹിക്കാനാണ് നമ്മൾ ഈ ദേവാലയത്തിലായിരിക്കുന്നത്. ഇന്നത്തെ കൂദാശയിൽ പ്രഖ്യാപിക്കുന്നത് ദൈവമാണ്. ഇവർ രണ്ടുപേരെയും ദൈവം.
ആ.
പിന്നെ കഴിഞ്ഞിട്ട് വേണ്ട.
ആ മതി, വാ. ഓ എന്റെ പൊന്നേ. ആ ആദ്യം മോനെ ഇരിക്കുന്നു. ഞാനും ആദ്യമോനോട് ഇവിടെ ഇരുന്നോളാം. പോയിരുന്നോ പുറകേല്. ഞാനും ആദ്യമോനും കൂടെ ഇവിടെ ഇരുന്നോളാടാ.
ഈ പ്രാവശ്യം ആ അവിടെ നിൽക്കുന്നത് ഇവിടെ നിന്നോളാം.
ആ എവിടെ? ആ ആ മര്യാദയ്ക്ക് പറഞ്ഞ അനുസരിച്ച് എവിടെ ഇരുന്നോടാ ആദ്യമോനെ? ആ
ജിജു മെനല്ല
ആ
എവിടെ ഇരിക്കാൻ പറ്റും?
അതല്ല.
എവിടെ? അതല്ലേ.